ഹായ്, നമസ്കാരം. ഞങ്ങളിപ്പം വലയായിട്ട് മീൻ പിടിക്കാൻ വീശാനായിട്ട് ഇറങ്ങിയാണ്. ആദ്യം പോയ സ്ഥലത്ത് മീനൊന്നും ഇല്ലായിരുന്നു. അപ്പം രണ്ടാമത് ഞങ്ങളൊരു കട നോക്കി പോവുകയാണ്. പോയി നോക്കാം. ഇല്ല, ഇത് കാര്യമായിട്ടൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പം ഒരു ദിവസം നമുക്ക് നോക്കാം.
ഇന്നത്തെ ലാസ്റ്റ് വീശാണ് ഞങ്ങൾ വീശിയതല്ലേ? അന്ന് സൺഡേ ആയിട്ട് നല്ലൊരു പണി കിട്ടി.
സെറ്റായിട്ട് പോയി, സെറ്റായിട്ടാ പോയെ.
അതെ,
കുറച്ചുകൂടെ മനസ്സ് വെച്ചിരുന്നെങ്കിൽ കുറച്ചും കൂടെ പോയേനെ.
മറ്റേ തേങ്ങാക്കല്ലാറില്ലേ? അഴുതിയാറ് അല്ലേ? ആ ഓക്കെ. ഓ, ലാസ്റ്റ് വീശിലും ഒന്നുമില്ല എന്ന് തോന്നുന്നല്ലേ?
നമ്മൾ എവിടെ പരിപാടി ഏൽപ്പിച്ച
ഇത് തന്നെ.
എന്താണ് മലക്കാരുടെ അവസ്ഥ.
ഇത് ആദ്യത്തെ സ്ഥലത്ത് മീനില്ലാത്തതുകൊണ്ട് രണ്ടാമത്തെ സ്ഥലത്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ തേങ്ങാക്കല്ല് മ്ലാമല ഭാഗമാണത്. മീൻ കാണുമോ? കാണാതെ എവിടെ പോകാനല്ലേ? അങ്ങോട്ട് വീശിക്കോ. ഇന്ന് മൊത്തത്തിൽ മീനിന്റെ കുറവുണ്ടല്ലോ. അയ്യോ, ആ സ്ഥലം
അപ്പൊ ഗൈസ്, അപ്പൊ ഇന്നത്തെ ഓരോ വീശൽ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്.
ആ കിട്ടിയ മീനിന്റെ എണ്ണം കാണിക്കുന്നില്ല.
അപ്പം കാണിക്കുന്നില്ല. അപ്പം സൈനിങ് ഓഫ്.